പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ, കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ, കിച്ചൺ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ. അപ്പോൾ ആ വീഡിയോയുടെ ബാലൻസ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് നേരെ സിറ്റ് ഔട്ടിലോട്ടാണ് വന്നത്. അപ്പോൾ സിറ്റ് ഔട്ട് കുറേ നാളായിട്ട് ഈ ഗ്രാനൈറ്റാണ് നമ്മൾ സിറ്റ് ഔട്ടിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ സിറ്റ് ഔട്ടിൽ ഈ കുറേ മങ്ങി അങ്ങ് പോയി ഗ്രാനൈറ്റ്. കുറേ ഒരു മൂന്നും നാലും വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഗ്രാനൈറ്റിൻ്റെ കളറൊക്കെ അങ്ങ് മങ്ങുവേ. അപ്പം ഞാനത് ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലുമൊക്കെ വരുമ്പോഴത്തേക്കും ക്ലീൻ ചെയ്യുന്നതാണ് കേട്ടോ. ഈ എണ്ണയും കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഞാനൊരു പണി ചെയ്യും. അപ്പം അത് എത്രമാത്രം നല്ലതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഒരു മൂന്നാല് ദിവസമൊക്കെ നല്ല അടിപൊളിയായിട്ടത് വെട്ടിത്തിളങ്ങി നിൽക്കും. അപ്പോൾ ഗ്രാനൈറ്റ് നമുക്ക് പോളിഷ് ചെയ്ത് നല്ല അടിപൊളിയാക്കാം, നല്ല പുതു പുത്തൻ പോലെ ആക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇപ്പോൾ ചെയ്യുന്നില്ല, കുറേ കാലം കഴിഞ്ഞ് ചെയ്താൽ മതി എന്നുള്ള പ്ലാനിങ് ആണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ വീട്ടിൽ ആരെങ്കിലും വരുന്നു, വിരുന്നുകാരൊക്കെ വരുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ ഒരു സംഭവം ചെയ്തിടാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയാണ് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്തിടും. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കുറച്ച് വെള്ളവും കൂടെ കലർത്തിയിട്ട് ഞാനാണെങ്കിൽ കുറച്ച് തുണിയിൽ, നമ്മൾ കോട്ടൺ തുണിയിൽ മുക്കിയിട്ട് അങ്ങോട്ട് തേക്കും കേട്ടോ. എങ്ങനെ പോയാലും ഗ്രാന ഈ ഈ ഒരു സംഭവം ഒരാഴ്ച നല്ല അടിപൊളിയായിട്ട് തന്നെ നിൽക്കും കേട്ടോ, ഒരു കുഴപ്പവും കാണത്തില്ലേ. അപ്പോൾ ചിലരൊക്കെ ചോദിക്കും തെന്നി വീഴും മറ്റേ, പക്ഷേ അങ്ങനൊന്നുമല്ല. ഗ്രാനൈറ്റിനകത്ത് നമ്മൾ എണ്ണ അധികം ഒഴിക്കുന്ന ഒന്നുമില്ല. ഒരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണയും അതിൻ്റെ അതുപോലെ തന്നെ വെള്ളവും ചേർത്തിട്ടാണ് കലക്കി നമ്മൾ നമ്മുടെ കോട്ടൺ തുണിക്കകത്ത് മുക്കിയെടുക്കുന്നത്. അപ്പോൾ അത് നമുക്കിപ്പോൾ ഒരു പത്ത് പത്ത് ദിവസമൊക്കെ അടിപൊളിയായിട്ട് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന കാണാം നമുക്ക്. അപ്പം ഞാനിത് ഈ ഗ്രാനൈറ്റിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അപ്പം നമ്മൾ ടൈലിലൊന്നും ഈ ഇതൊന്നും ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പം ടൈലിലെന്നൊക്കെ പറഞ്ഞാൽ തെന്നി വീഴും, എണ്ണ പോലത്തുള്ള സംഭവങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് തുടയ്ക്കാനൊന്നും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ ഗ്രാനൈറ്റ് ആയിരിക്കുമല്ലോ മിക്ക വീടുകളിലും സിറ്റ് ഔട്ടിൽ കാണാറുള്ളത്. അപ്പം ഗ്രാനൈറ്റ് ഉള്ള വീടുകളുടെ അവസ്ഥയാണ് കേട്ടോ ഞാനീ പറയുന്നത്. അപ്പം ഇങ്ങനൊന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഗ്രാനൈറ്റ് വെട്ടിത്തിളങ്ങി കുറച്ച് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ ആയിരുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.